പുക ഉയർന്നിരിക്കുന്നു, പുക വന്നുകൊണ്ടിരിക്കുകയാണ് സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും. അത് ആദ്യ ദൃശ്യത്തിൽ നമുക്കത് ഒരു ബ്ലാക്ക് സ്മോക്ക് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്ലാക്ക് സ്മോക്ക് തന്നെയാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത് സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും.
സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും പുക ഉയർന്നിരിക്കുന്നു, ബ്ലാക്ക് സ്മോക്കാണ്. മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിട്ടില്ല എന്നുള്ളത് ലോകത്തോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു.
കറുത്ത പുക തന്നെയാണ്, കറുത്ത പുക തന്നെയാണ് സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും കറുത്ത പുക തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
തുടർന്നോളൂ, അങ്ങ് തുടർന്നോളൂ.
സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും കറുത്ത പുക തന്നെയാണ് ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, കാണാം കാണാം, ഇപ്പോൾ വ്യക്തമായി കാണാം.
റോബിൻ, ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് നമുക്ക് വത്തിക്കാനിൽ നൽകാൻ സാധിക്കുന്നത് സിസ്റ്റൈൻ ചാപ്പലിന്റെ ആ ചിമ്മിനിയിൽ നിന്നും കാത്തിരിപ്പിന് വിരാമം നൽകിക്കൊണ്ട് ആദ്യഘട്ടത്തിലെ ആ ഒരു വോട്ടെടുപ്പിൽ തീരുമാനമായിട്ടില്ല, ഫസ്റ്റ് ബാലറ്റിൽ തീരുമാനമായിട്ടില്ല എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ആ ഒരു വിവരം തന്നെയാണ് നമുക്കിപ്പോൾ വത്തിക്കാനിൽ നൽകാൻ സാധിക്കുന്നത്. ആ സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിൽ നിന്നും കറുത്ത പുക ഉയർന്നിരിക്കുന്നു. അപ്പോൾ ആദ്യ ദിനത്തിലെ മെയ് 7-ാം തീയതി ആ CONCLAVE നടന്ന ആദ്യ ദിനത്തിലെ ആ ഒരു വോട്ടെടുപ്പ് കൃത്യം 9 മണി, 9 മണി, കറക്റ്റ് 9 മണി. നമ്മൾ 8:30, 8:45, 7:30 എന്നുള്ള സമയമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ 9 മണിക്കാണ് ആ ഒരു പുക ഉയർന്നത്. ചരിത്ര നിമിഷം തന്നെയാണ്, കാരണം ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു സമയം തന്നെയാണ്. ഇപ്പോൾ ആ പുക ഉയർന്ന ഉടനെ തന്നെ ജനങ്ങൾ ഇതാ Vatican ചത്വരത്തിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലാക്ക് സ്മോക്കാണ്, അതായത് ആദ്യ ദിനത്തിലെ ആദ്യ ബാലറ്റിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് സ്മോക്ക്. ഒരു മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുവാൻ കർദിനാൾ കോൺക്ലേവിന് സാധിച്ചിട്ടില്ല എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ആ ഒരു വിവരം തന്നെയാണ് നമുക്കിപ്പോൾ വത്തിക്കാനിൽ നൽകാൻ സാധിക്കുന്നത്. ആ ഒരു ദൃശ്യം കണ്ട ഉടനെ തന്നെ ജനങ്ങൾ ഇതാ Vatican ചത്വരത്തിൽ നിന്നും പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. 9 മണി, 9 മണി, നമ്മൾ 8:30, 8 മണി എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ 9 മണി നമ്മളത് ഫോക്കസ് ചെയ്തില്ലായിരുന്നു. പക്ഷേ കറക്റ്റ് 9 മണിക്ക് തന്നെ ഇതാ Vatican സമയം 9 മണിക്ക് തന്നെ വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും ആ ഒരു ബ്ലാക്ക് സ്മോക്ക് ഉയർന്നിരിക്കുന്നു. ഇപ്പോൾ ആ സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയുടെ ആ ദൃശ്യമൊക്കെ Vatican സ്ക്രീനിൽ നിന്ന് മാറിയിരിക്കുന്നു. ഇനി നാം എത്തി നോക്കേണ്ട ഒരു ടൈം എന്ന് പറയുന്നത് നാളെ രാവിലെ വത്തിക്കാനിലെ പ്രാദേശിക സമയം നാളെ രാവിലെ 10:30 മണിക്കാണ് ഇനി ഒരു മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ 10:30 മണിക്കാണ് നാളെ ഒരു വൈറ്റ് സ്മോക്ക് നാം പ്രതീക്ഷിക്കേണ്ടത്.